പിന്നെ ഞാൻ ഇതിന് വാങ്ങിച്ചാലുള്ള ഏറ്റവും വലിയൊരു ക്വാളിറ്റി ഞാൻ പറഞ്ഞുതരാം. ഞാൻ കുറച്ച് ആളുകളെടുത്ത് അന്വേഷിച്ചപ്പോൾ മനസ്സിലായ ഒരു കാര്യമാണ്. അതിൽ ഞാൻ എടുത്ത് ചോദിച്ചൊരു കാര്യമാണ് ഇതിന് എത്ര മൈലേജ് കിട്ടും എന്നുള്ളത്. അതിൽ അവരിൽ പലരും പറഞ്ഞത്, ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും പറഞ്ഞത് ഇത്. Welcome back to Traction four. ഇന്ന് നമ്മളടുത്തുള്ളത് latest version N two fifty ആണ്, Pulsar N two fifty. ഇപ്പോൾ നമ്മൾ കാണുന്നത് ലേറ്റസ്റ്റ് വേർഷൻ ആണ്. അതായത് കുറേയൊക്കെ മാറ്റങ്ങൾ ഫസ്റ്റ് ജനറേഷനിൽ നിന്ന് മാറിയിട്ടുണ്ട്. ജനറേഷൻ എന്ന് പറയാൻ പറ്റില്ല, കുറച്ചുകൂടിയൊക്കെ ചേഞ്ചസ് വന്നിട്ടുണ്ട്, കുറച്ചുകൂടിയൊക്കെ ആഡംബരം കൂടിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഫ്രണ്ടിൽ കാണുന്ന യു എസ് ടി ഫോക്സ്. ഇന്ന് ഞാനൊരു ഷോറൂം ടെസ്റ്റ് ഡ്രൈവാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം നല്ലൊരു റോഡൊന്നും കിട്ടിയിട്ടില്ല. ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡിൻ്റെ സൈഡിൽ വെച്ചാണ് ഞാൻ തുടങ്ങുന്നത് തന്നെ. Because ഇവിടെ നല്ലൊരു ഹൈവേ കിട്ടിയില്ല, അതുകൊണ്ടാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ആറ്റിങ്ങൽ കല്ലിങ്കൽ ബജാജാണ് എനിക്ക് ഈ ഒരു ബൈക്ക് ടെസ്റ്റ് ഡ്രൈവിന് തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്ക് പൾസറിൻ്റെ ഏത് ബൈക്ക് ടെസ്റ്റ് ഡ്രൈവിന് വേണമെങ്കിലും അവരെ സമീപിക്കാം. അവരുടെ ഫോൺ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് വിളിച്ചാൽ മതി. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. ബുക്കിങ്ങിനായിരുന്നാലും അവരെ നിങ്ങൾക്ക് സമീപിക്കാം. വണ്ടിയുടെ ലുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുണ്ടാവും. കാരണം ആദ്യം ഇറങ്ങിയ സമയത്ത് ഇതൊരു എം ഡിയുടെ ഒരു കട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെനിക്ക് മാറി, കണ്ട് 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 അതങ്ങ് മാറി. ഇപ്പോൾ എൻ ടു ഫിഫ്റ്റിയുടേതായിട്ടുള്ളൊരു ഒരു ഒരു എസെൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. അത്യാവശ്യം ഷാർപ്പായിട്ട് ഫീൽ ചെയ്യുന്നൊരു ബൈക്കാണ്. കുറച്ച് സ്ലീക്കായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു മാറ്റവും ഇല്ലാന്ന് തന്നെ ഫീൽ ചെയ്യും. ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത് ഈ ഒരു യു എസ് ടി ഫോക്സ് ആണ് ലുക്കിൻ്റെ കാര്യത്തിൽ. പക്ഷേ ഈ ബ്ലാക്ക് കളറിൽ ആ ഒരു യു എസ് ഡി ഫോക്കും ബ്ലാക്ക് ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഭയങ്കരമായിട്ട് എടുത്തറിയുന്നില്ല. നോർമലി യു എസ് ഡി ഫോക്കിലേക്ക് മാറുമ്പോൾ നമുക്ക് ഫ്രണ്ട് നോക്കുമ്പോൾ ഒരു എടുപ്പ് ഫീൽ ചെയ്യുന്നതാണ്. ചെറിയ യു എസ് ഡി ഫോക്കാണ്, അതുകൊണ്ട് തന്നെ അത് ഭയങ്കരമായിട്ട് ഈ ഒരു കളറിൽ എടുത്തറിയുന്നില്ല. പക്ഷേ ഇവരുടെ തന്നെ ഒരു റെഡിൽ golden U S D forks വരുന്നൊരു വേർഷൻ ഉണ്ട്. അത് അത്യാവശ്യം യു എസ് ഡി ഫോക്ക് എടുത്ത് നിൽക്കുന്ന പോലത്തെ ഫീലുണ്ട്. ഇതിലതില്ല. പിന്നെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളെല്ലാം ഇതിൻ്റെ ഉള്ളിലാണുള്ളത്. നമുക്ക് ഞാൻ അധികം ലുക്ക് കാണിക്കുന്നില്ല, നിങ്ങൾ നോർമലി കണ്ടിട്ടുള്ള ലുക്ക് തന്നെയാണ് എൻ ടു ഫിഫ്റ്റിയുടെ. നമ്മൾ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഫീൽ ചെയ്യുന്നൊരു കാര്യമുണ്ട്. അതായത് ഞാൻ പല വീഡിയോയിലും കണ്ടപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നമ്മൾ കയറിയിരിക്കുന്ന സമയത്ത് ഈ ഹാൻഡിൽ ബാർ ഒടിഞ്ഞ് മടങ്ങിയിരിക്കുന്ന പോലത്തെ ഒരു ഡിസൈനായിട്ട് ഫീൽ ചെയ്യും. നേരിട്ട് കാണുമ്പോൾ അതിനൊരു വൃത്തികേടായിട്ട് ഫീൽ ചെയ്യുന്നില്ല. എത്ര പേർക്ക് അതൊരു വൃത്തികേടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നേരിട്ട് കാണുന്ന സമയത്ത് കുഴപ്പമൊന്നുമില്ല. ഈ ഗോപ്രോയുടെയൊക്കെ വിഷ്വലിൽ കാണുമ്പോഴാണ് നമുക്കിതൊന്ന് ഒടിഞ്ഞ് മടങ്ങിയ പോലെ ഫീൽ ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഇത് പൾസറിൽ തന്നെ അത്യാവശ്യം സ്പോർട്ടി ആയിട്ടിരുന്ന് ഓടിക്കാൻ പറ്റുന്നൊരു ഫീലിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് ടു ട്വൻറ്റി ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി റിലാക്സ്ഡ് ആയിട്ടിരിക്കാൻ പറ്റും. ഇത് പിന്നെയും കുറച്ചൊന്ന് ലീൻ ഫോർവേഡാണ്. അപ്പം കുറച്ചൊന്ന് സ്പോർട്ടി ആയിട്ടിരുന്ന് ഓടിക്കാൻ പറ്റുന്നൊരു ബൈക്കാണ്. പിന്നെ സീറ്റും ഒരുപാട് കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റല്ല, കുറച്ച് ഹാർഡായിട്ടുള്ള സീറ്റാണ്. സസ്പെൻഷനും ഇപ്പോൾ കുറച്ച് ഹാർഡായിട്ടുണ്ട്. ടോട്ടലി ഒരു ഹാർഡ് സ്പോർട്ടി ഫീലിരുന്ന് ഓടിക്കാൻ പറ്റുന്ന ഒരു ബൈക്കായിട്ടാണ് ടോട്ടലി നമുക്ക് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കൺസോളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ചെറിയ കൺസോളാണ്, പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ട്. ബ്രൈറ്ററാണ്. ഇത്രയും ചൂടത്ത് നിന്നിട്ട് പോലും എനിക്കിതെല്ലാം ക്ലീനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. Gear position indicator, tachometer, speedometer, complete കാര്യങ്ങളുമുണ്ട്. പിന്നെ ഇവിടെ ഒരു മോഡ് സ്വിച്ച് കാണാൻ പറ്റും. ഈശ്വര, ഓക്കെ, മോഡ് സ്വിച്ച് കാണാൻ പറ്റും. ഇതിൽ ഞെക്കിക്കൊണ്ട് നിങ്ങൾക്ക് മോഡ് മാറ്റാൻ പറ്റും. ഈ ഒരു ബൈക്കിന് മൂന്ന് മോഡാണ് അവർ കൊടുത്തിട്ടുള്ളത്. അതായത് റോഡ്, റെയിൻ, ഓഫ് റോഡ്, അങ്ങനെ മൂന്ന് മോഡ്സാണുള്ളത്. പവറിൽ ചെറിയ വേരിയേഷൻ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ എ ബി എസിലാണ് ചേഞ്ചസ് കൂടുതൽ വരുന്നത്. ആൻഡ് ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്, അതൊരു നല്ല കാര്യമാണ്. ട്രാക്ഷൻ കൺട്രോൾ നിങ്ങൾക്ക് ഓഫ് റോഡ് മോഡിൽ കയറിയതിന് ശേഷം മാത്രമേ അത് മാറ്റാൻ പറ്റുള്ളൂ, സ്വിച്ചബിൾ ആയിട്ട് മാറ്റാൻ പറ്റുള്ളൂ. എനിവേ ട്രാക്ഷൻ കൺട്രോൾ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതും നല്ലൊരു കാര്യമാണ്. പിന്നെ എന്താ പറയുക, ഈ രണ്ട് മിറേഴ്സ് അത്യാവശ്യം നല്ല കിടിലമായിട്ടുള്ള മിറേഴ്സാണ്. കാരണം ഇത് നല്ല വിസിബിലിറ്റി എനിക്ക് കിട്ടുന്നുണ്ട് ഇത് ഓടിക്കുന്ന സമയത്ത്. എന്തായാലും നമുക്ക് ഓടിക്കാം. ഞാൻ ഒരുപാട് നിർത്തിയിട്ട് സംസാരിക്കുന്നില്ല, നമുക്കിനി ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. എക്സോസ്റ്റ് ഒരു ടിപ്പിക്കൽ എന്താ പറയുക പൾസറിൻ്റെ എക്സോസ്റ്റ് തന്നെയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് നല്ല റോഡ് ഇന്നില്ല, നമുക്ക് ചെറിയ റോഡിൽ കൂടി തകർക്കുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഹൈ റെവ്സിൽ ആ സൗണ്ട് കേൾക്കുന്നത് നല്ല രസമുണ്ട്. സൗണ്ട് റവ് ചെയ്ത് പൊങ്ങുന്നത് കേൾക്കാൻ നല്ല രസമുണ്ട്. ആൻഡ് എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം ഞാൻ പറയാം. ഞാൻ ഫസ്റ്റ് ടൈം അല്ല ഈ ഒരു ബൈക്ക് ഓടിക്കുന്നത്. ഞാൻ നേരത്തെ ഓടിച്ചൊരു ബൈക്ക്, എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടിന് ഈ ബൈക്ക് ഉണ്ടായിരുന്നു. അപ്പം അവൻ്റെ കയ്യിലും ഞാൻ ഓടിച്ചപ്പോഴും ഞാനിത് ശ്രദ്ധിച്ചായിരുന്നു, ചെറിയൊരു സ്റ്റെബിലിറ്റി ഇഷ്യൂ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തോ ഒരു ഒരു നമ്മളിങ്ങനെ ആക്കുമ്പോഴുള്ളൊരു ഒരു ഒരു സ്റ്റെബിലിറ്റി ഇഷ്യൂ ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ ബൈക്കിൽ നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. Anyway N two fifty owners ഉണ്ടെങ്കിൽ പറയൂ, അങ്ങനെ ഒരു സ്റ്റെബിലിറ്റി ഇഷ്യൂസ് നിങ്ങളുടെ ബൈക്കിനും ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന്. മാൻ, ഇതിൻ്റെ സൗണ്ട് ഒരു രക്ഷയില്ല. അത് റവ് ചെയ്ത് കയറുന്നത് കാണാനായിട്ട് അയ്യോ ഒരു രക്ഷയില്ല. അപ്പോൾ ഇനി ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ റൈറ്റ് ഫീൽഡിലോട്ട് പോകാം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ നെഗറ്റീവ് സൈഡിൽ പറയാനുണ്ട്, അതെനിക്ക് പറയാതിരിക്കാനും പറ്റില്ല, because അത് പറഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഇതൊരു ടു ഫിഫ്റ്റി സി സി ബൈക്കാണ്. ബജാജിൻ്റെ ഒരു ഗ്രാഫുണ്ട്. അതായത് ബജാജിൽ നമുക്ക് കിട്ടുന്ന ഒരു വലിയ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അവരുടെ ഗ്രാഫ് എന്ന് പറയുന്നത് ചെറിയ എമൗണ്ടിൽ മാക്സിമം പവർ. അതാണ് പൾസർ സീരീസിലെ ഒട്ടുമിക്ക ബൈക്കിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചെറിയൊരു എമൗണ്ട് കൊടുത്താൽ തന്നെ നമുക്ക് ആ എമൗണ്ടിനൊത്തൊരു പവറുള്ളൊരു ബൈക്ക് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ഇതിൽ അങ്ങനെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്തൊക്കെയോ ഒരു ഡിസപ്പോയിൻമെൻറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, ഇതൊരു ടു ഫിഫ്റ്റി സി സി എഞ്ചിനാണെങ്കിൽ പോലും ഇതിനൊരു ടു ഹൺഡ്രഡ് സി സി അല്ലെങ്കിൽ one fifty to two hundred C C one eighty C C വണ്ടിയുടെ ഒരു പവറാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒന്ന് റവ് ചെയ്ത് ഹൈ റെവിലേക്ക് കയറുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ പവർ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യുന്നത്. ലോ റെവ്സിലൊക്കെ ഒരു സാധാരണ ഒരു വൺ എയ്റ്റി ടു ട്വൻറ്റി അല്ല two two hundred C C okay ആ ഒരു റേഞ്ചിലേക്കുള്ളൊരു പവർ മാത്രമാണുള്ളത്. ഒരു മാർക്കറ്റിംഗ് ടെക്നിക്ക് പോലെ ഒരു ടു ഫിഫ്റ്റി സി സി ചെയ്ത പോലെ ഫീൽ ചെയ്തിട്ടുള്ളൊരു ബൈക്കാണിത്. അപ്പം ബാക്കിയുള്ള ടു ഫിഫ്റ്റി സി സികളുമായിട്ടൊന്നും ഒരിക്കലും ഇതിനെ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് പവർ വൈസ് കമ്പയർ ചെയ്യാനേ തോന്നുന്നില്ല. പക്ഷേ ഒറ്റ കാര്യം, അവർ ഒരുപാട് പ്രൈസും കൂട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് കുഴപ്പമില്ല. കാരണം ഇതൊരുപാട് പ്രൈസിലിരിക്കുന്നൊരു ബൈക്കൊന്നുമല്ല, വളരെ അഫോർഡബിളായിട്ട് വാങ്ങിക്കാൻ പറ്റുന്നൊരു ബൈക്കാണ്. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല, നമുക്ക് കുറ്റം പറയാനും തോന്നുന്നില്ല. പക്ഷേ ഇതൊരു two fifty C C Pulsar ആണ് എന്നുള്ള രീതിയിൽ ഇതിനെ ലേബൽ ചെയ്ത് വെക്കുന്ന സമയത്ത് ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും പൾസർ ഫാൻസിനായിരുന്നാലും അല്ലാതെ നമ്മളെപ്പോലെ ബൈക്കുകൾ ഇഷ്ടപ്പെടുന്ന ബൈക്ക് ഓടിക്കുന്ന ആളുകൾക്കായിരുന്നാലും ഓക്കെ, പൾസറിൻ്റെ ബാക്കിയുള്ള എൻ എസ് ഒക്കെ ഓടിക്കുന്ന ആളുകൾക്കായിരുന്നാലും അതിൻ്റെ ഒരു two fifty C C class എന്ന് പറയുമ്പോൾ നമുക്കൊരു ഫീൽ ഉണ്ടാവും. അപ്പോൾ അതിനോട് നീതി പുലർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കൊരുപാട് അതിൽ നല്ലൊരു അഭിപ്രായം ഇല്ല ഈ ഒരു ബൈക്കിൻ്റെ കാര്യത്തിൽ. ഇത് കംപ്ലീറ്റ്ലി ഞാനൊരു സിറ്റി ബൈക്കായിട്ട് മാത്രമേ ടാഗ് ചെയ്യുള്ളൂ. അതായത് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു കൂളായിട്ടുള്ളൊരു സിറ്റി ബൈക്ക്. ഇതിൻ്റെ ക്രൂസിങ് സ്പീഡ് എന്ന് പറയുന്നത് ഞാൻ എനിക്ക് കംഫർട്ടബിളായിട്ട് തോന്നിയത് ഒരു സെവൻറ്റി ടു എയ്റ്റി ഫൈവ് ആണ്. ആ ഒരു സ്പീഡ് തന്നെയാണ് എനിക്ക് കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത്. സോ ഒരു ഹൈലി ട്യൂൺഡ് ആയിട്ടുള്ളൊരു ടു ഫിഫ്റ്റി സി സി ഒന്നുമല്ല. എനിവേ പൾസറിൻ്റെ ലൈനപ്പിൽ ഞാൻ കാണുന്ന ഒരു ടു ഫിഫ്റ്റി സി സി അല്ല ഇത്. ഇത് വളരെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു ടു ഫിഫ്റ്റി സി സി എഞ്ചിനാണ്. മടിയൻ എന്നൊന്നും പറയാനില്ല, മോശമില്ലാത്ത ടോർക്കും പവറും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ സിറ്റി യൂസിന് ലോവർ ആർ പി എമ്മിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ബൈക്ക് എടുക്കുന്നുണ്ട്. ട്രാഫിക്കിലായിരുന്നാലും ബൈക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല, ഓവർ നോക്ക് ചെയ്യുന്നില്ല. പിന്നെ ഒരു കാര്യം, വളരെ റിഫൈൻഡ് ആണ്. എനിക്ക് എൻജിൻ സൈഡ് ഒരു പ്രോബ്ലം അങ്ങനെയൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഒരു ടിപ്പിക്കൽ ബജാജിൻ്റെ എൻജിനായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. അത്യാവശ്യം എന്താ പറയുക, ഈ റിഫൈൻമെൻറ്റിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം ക്ലീൻ ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഗിയർ ബോക്സ് ആയിരുന്നാലും സ്മൂത്തായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ക്ലച്ച് ലൈറ്റാണ്. അതുകൊണ്ട് തന്നെ സിറ്റി യൂസിനൊക്കെ ഭയങ്കര കിടിലമാണ്. ഒട്ടും എന്താ പറയുക ബലം പിടുത്തമില്ലാത്തൊരു ബൈക്കാണ്. ഒരുപാട് വെയിറ്റും ഇല്ല, ഒരുപാട് ഹൈറ്റും ഇല്ല. അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് ഓടിക്കാനും പറ്റും സിറ്റി യൂസിനൊക്കെ. അപ്പം ഞാനിത് എങ്ങനെയുള്ള ആളുകൾക്ക് സജസ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു വൺ ഫിഫ്റ്റി സി സി നോക്കുന്ന ഒരാളാണ്, ആ ഒരു റേഞ്ചിലേക്കുള്ള പവറൊക്കെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ ഒരു ടു ഫിഫ്റ്റി സി സിയുടെ ഒരു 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 ഫീലും കാര്യങ്ങളും ഒക്കെ ഇടയ്ക്കൊക്കെ കിട്ടണം, അല്ലെങ്കിൽ ഒരു two fifty C C own ചെയ്യണം എന്നുണ്ട്. എന്നാൽ ടു ഫിഫ്റ്റി സി സിയുടെ ബാക്കിയുള്ള വണ്ടികളുടെ അത്രയും പവറുള്ളൊരു വണ്ടിയൊന്നും വേണ്ട, ഒരു വൺ ഫിഫ്റ്റി സി സിയുടെ ആവശ്യം നമുക്ക് സത്യത്തിലുള്ളൂ. എന്നാൽ പേരിനൊരു ടു ഫിഫ്റ്റി സി സി നമ്മുടെ കയ്യിലിരിക്കണം എന്നൊക്കെ തോന്നുന്ന ആളുകൾക്ക് ഡെഫിനറ്റ്ലി ഈ വണ്ടി വന്ന് വാങ്ങിക്കാം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ ബൈക്ക് വന്നെടുക്കാം, ഒരു പ്രശ്നമില്ല. കാരണം സ്മൂത്തറാണ്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ക്ലീൻ ബൈക്കാണ്, ഒരുപാട് പേടിപ്പിക്കുന്ന രീതിക്ക് പവറോ കാര്യങ്ങളൊന്നുമില്ല. ബ്രേക്കിങ്ങിൻ്റെ കാര്യം, ഓട്ടോ വന്നത് നന്നായി. അപ്പോൾ ബ്രേക്കിങ്ങിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മോശമില്ലാത്ത ബ്രേക്കിംഗ്, ഒരുപാട് കിടിലം ബൈറ്റൊന്നുമല്ല, മോശമില്ലാത്ത ബ്രേക്കിംഗ് എന്ന് തന്നെ പറയാം. ഇനിഷ്യൽ ബൈറ്റൊന്നും ഒരുപാടില്ല, ചവിട്ടിയാൽ ബൈക്ക് നിർത്തും, ഒന്ന് യൂസ് ടു ആവേണ്ടതുണ്ട്. കാരണം ഒരു സ്പോഞ്ചി ഫീൽ തന്നെയാണ് ബ്രേക്ക് ഇരിക്കുന്നത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് യൂസ് ടു ആയി കഴിഞ്ഞാൽ മോശമില്ലാത്തൊരു ബ്രേക്കിംഗ് തന്നെ ബൈക്ക് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ dual channel A B S ആണ്, അതും ഒരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ ഇങ്ങനെയുള്ളൊരു റവ്വിങ് ആണ് മാരകമായിട്ടുള്ളത്. നമ്മൾ കൈ കൊടുത്തു കഴിഞ്ഞാൽ ആ സൗണ്ടും അത്യാവശ്യം കിടിലായിട്ട് തന്നെ കേൾക്കുന്നുണ്ട്, അത് കിടിലാണ്. പിന്നെ ഞാൻ ഇതിനെ വാങ്ങിച്ചാലുള്ള ഏറ്റവും വലിയൊരു ക്വാളിറ്റി ഞാൻ പറഞ്ഞുതരാം. ഞാൻ കുറച്ച് ആളുകളുടെ അടുത്ത് അന്വേഷിച്ചപ്പോൾ മനസ്സിലായ ഒരു കാര്യമാണ്, ഇതിന് ഭീകര മൈലേജാണ്. ഞാൻ സാധാരണ റിവ്യൂ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് ഓണേഴ്സിൻ്റെ അടുത്ത് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച് തിരക്കാറുണ്ട്. എൻ്റെ ഫോളോവേഴ്സ് ആയിട്ടുള്ളവരോ അല്ലാത്തവരൊക്കെ ആയിട്ട് റാൻഡമായിട്ട് ഞാൻ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ഓണർഷിപ്പായിട്ട് ചോദിക്കാറുണ്ട് കുറച്ച് കാര്യങ്ങൾ. അതിൽ ഞാൻ എടുത്ത് ചോദിച്ചൊരു കാര്യമാണ് ഇതിന് എത്ര മൈലേജ് കിട്ടും എന്നുള്ളത്. അതിൽ അവരിൽ പലരും പറഞ്ഞത്, ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും പറഞ്ഞത് ഇത് ഫോർട്ടി പ്ലസ് മൈലേജ് തരും എന്നുള്ളതാണ്. അതായത് തേർട്ടി ഫൈവ് പോലും ഇല്ല അവർ പറഞ്ഞത്, ഫോർട്ടി പ്ലസ് കംപ്ലീറ്റ്ലി കിട്ടും എന്നാണ്. കുറേ പേര് എനിക്ക് ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി കിട്ടുന്നുണ്ടെന്ന് വരെ പറഞ്ഞു.
അപ്പോൾ അത് എനിക്ക് മോശമാണെന്ന് തോന്നുന്നില്ല. കാരണം ഞാൻ ഈ ബൈക്ക് മൈലേജ് ടെസ്റ്റിനൊന്നും പേഴ്സണലി ചെയ്തിട്ടില്ല. പക്ഷേ എന്നാലും ഓടിച്ച സമയത്ത് അത്യാവശ്യം നല്ല മൈലേജ് ഉള്ളൊരു ബൈക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഇതൊരു ഫോർട്ടി പ്ലസ് മൈലേജ് നിങ്ങൾക്ക് കിട്ടും ഒരു ടു ഫിഫ്റ്റി സി സിയിൽ. അതും വലിയൊരു കാര്യമാണ്. സോ ഞാൻ ടോട്ടലി പറയുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളൊരു വൺ ഫിഫ്റ്റി സി സി നോക്കി നടക്കുകയാണ്, ആ ഒരു പവർ എയിം ചെയ്ത് നടക്കുകയാണ്. എന്നാൽ നിങ്ങൾക്കൊരു ഒരു പ്രീമിയം വണ്ടിയിലേക്ക് ചാടണം എന്ന് ആഗ്രഹമുണ്ട്, കുറച്ചുകൂടി ഒരു ഹയർ സി സിയിലേക്ക് നോക്കണം എന്നുണ്ട്, ടു ഫിഫ്റ്റിയിലേക്ക് നോക്കണം എന്നുണ്ട്. എന്നാൽ ഒരുപാട് പവറൊന്നും വേണ്ട, ആ ഒരു ടു ഫിഫ്റ്റി സി സിയുടെ ആ ഒരു ടോർക്കും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ മതി, ആ ഒരു ആ ഒരു പ്രൗഢി കിട്ടിയാൽ മതി എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കിത് നോക്കാം. കാരണം ഒരു വൺ ഫിഫ്റ്റി സി സിക്ക് കിട്ടുന്ന പോലെ മൈലേജും ഇതിന് കിട്ടുന്നുണ്ട്. സോ സിറ്റി യൂസൊക്കെ അത്യാവശ്യം സ്മൂത്തായിട്ട് ചെയ്യാനും പറ്റും. സോ ഞാൻ പറയുന്നത് ഇതൊരു നല്ല ഓപ്ഷനാണ്. പിന്നെ ബജാജ് അത്യാവശ്യം നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് ഈ ഒരു ബൈക്ക്. ഈ ഒരു വണ്ടി വരുന്ന സമയത്ത്, അതായത് ടു ഫിഫ്റ്റി സീരീസ് ഇറക്കുന്ന സമയത്ത് അവർ ടു ട്വൻറ്റീനെയൊക്കെ നിർത്താൻ നോക്കിയായിരുന്നു, അതായത് ഇതിൻ്റെ സെയിൽസ് കൂട്ടാൻ വേണ്ടിയിട്ട്. അതുമാത്രമല്ല ടു ട്വൻറ്റി നോക്കി നിൽക്കുന്ന ആളുകളെ ഇങ്ങോട്ട് വലിക്കാനുള്ളൊരു ശ്രമത്തിലായിരിക്കണം അവർ ടു ഫിഫ്റ്റി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ബാഡ്ജ് ചെയ്ത് ഇറക്കിയത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ അവർ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ടു ട്വൻറ്റിക്ക് പകരമാവോ ഈ ഒരു ബൈക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഡെഫിനറ്റ്ലി നിങ്ങൾക്കൊരു ക്ലീൻ ആയിട്ടുള്ളൊരു വണ്ടിയാണ് നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ ടു ട്വൻറ്റിയെ കാട്ടി സജസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു ബൈക്കായിരിക്കും. കാരണം എനിക്ക് കുറച്ചുകൂടി റിഫൈൻമെൻറ്റും കാര്യങ്ങളും ക്വാളിറ്റിയൊക്കെ എഞ്ചിനിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ നോക്കാം. പിന്നെ ടു ട്വൻറ്റിയുടെ ഒരു റൈഡ് ഫീലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ടു ട്വൻറ്റി തന്നെയാണ് എടുക്കേണ്ടത്. കാരണം ടു ട്വൻറ്റിയുടെ ഒരു ഫീല് കാര്യങ്ങളൊക്കെ ടു ട്വൻറ്റിക്ക് കിട്ടുള്ളൂ, അത് ഈവൻ എൻ എസ് എടുത്താലും കിട്ടില്ല. അപ്പോൾ അത് വേറെയാണ്. അപ്പോൾ അതിലേക്ക് തന്നെ നോക്കാം. ലേറ്റസ്റ്റ് ടു ട്വൻറ്റി വന്നിട്ടുണ്ട്. ഞാനത് അവിടെ വെച്ച് കണ്ടായിരുന്നു, ഷോറൂമിൽ വെച്ച് കണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ടു ട്വൻറ്റി എടുക്കണമെന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി ടു ട്വൻറ്റിയിൽ അഡിക്റ്റ് ആണെങ്കിൽ go for the two twenty എന്ന് ഞാൻ പറയുള്ളൂ. ന്യൂ ടു ട്വൻറ്റി വാങ്ങിക്കാം. അതിൻ്റെ ഒരു ഫീഡ്ബാക്കും ഫീലും ഒക്കെ ടു ട്വൻറ്റി തന്നെയാണ് കിട്ടുന്നത്. ബട്ട് ഇതിന് കുറച്ചുകൂടി ടോർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ടു ട്വൻറ്റിയെക്കാട്ടിയും ടോർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, കുറച്ചുകൂടി പിക്കപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് ഒരു ടു ഫിഫ്റ്റി സി സി എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് എടുക്കരുത് എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ടു ഫിഫ്റ്റി സി സിയുടെ പവർ നിങ്ങൾ ഡ്യൂക്ക് ടു ഫിഫ്റ്റിയിൽ കണ്ട പോലെയോ അല്ലെങ്കിൽ C B R two fifty ആറിൽ കണ്ട പോലെയുള്ളൊരു എന്താ പറയുക എൻഗേജിങ് പവർ നോക്കി വന്നു കഴിഞ്ഞാൽ ഒരു ഡിസപ്പോയിൻമെൻറ്റ് ഫീൽ ചെയ്തേക്കാം. പക്ഷേ എന്താ പറയുക, ഒരു ഫാമിലി ആയിട്ട്, അതായത് പൾസർ സീരീസ് മിക്കവരും എടുക്കുന്നത് ഒരു ഫാമിലി ബൈക്ക് പോലെയൊക്കെ എടുക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കാനായിട്ട് കൊള്ളാം, കുഴപ്പമില്ലാത്ത പില്ലിയൻ കംഫർട്ടും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ബജാജ് ആയതുകൊണ്ട് തന്നെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു സർവീസ് കോസ്റ്റും പാർട്സിൻ്റെ അവൈലബിലിറ്റിയും കൂടുതലാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. സോ അങ്ങനെ നിങ്ങൾക്ക് വന്നെടുക്കാൻ പറ്റുന്ന ഒരു ബൈക്കാണ് എൻ ടു ഫിഫ്റ്റി എന്ന് പറയുന്നത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ കോർണറിങ് കേപ്പബിലിറ്റി കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ആ പറഞ്ഞ ആ ഒരു ഒരു ചെറിയ സ്റ്റെബിലിറ്റി ഇഷ്യൂ ഫീൽ ചെയ്യുന്നുണ്ട് ഈ ബൈക്കിൽ ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി ഇതിൻ്റെ ടയർ കൊണ്ടായിരിക്കാം, ഇതിലൊരു എം ആർ എഫ് ആണ് കിടക്കുന്നത്, അറിയാൻ വയ്യ, അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം. എനിക്ക് ആ വണ്ടിയിലും ഇത് ഫീൽ ചെയ്തായിരുന്നു. ബൈക്ക് കോർണർ ആവുന്നുണ്ട്, കാരണം ഈ സ്ട്രക്ചർ കോർണർ ചെയ്യാൻ അത്യാവശ്യം നല്ല കോൺഫിഡൻസ് കിട്ടുന്നൊരു സ്ട്രക്ചറാണ്. പക്ഷേ ആ ഒരു അൺസ്റ്റെബിലിറ്റി എന്നെ ചെറുതായിട്ടൊന്ന് എൻ്റെ കോൺഫിഡൻസ് കളയുന്നുണ്ട് കോർണർ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം. ഞാൻ ഒരു ടു ഫിഫ്റ്റി സി സി തന്നെ എന്താ പറയുക, ഒട്ടും അഹങ്കാരം ഇല്ലാത്ത, വളരെ പെപ്പി ആയിട്ടുള്ള, വളരെ സില്ലി ആയിട്ട് ഓടിക്കാൻ പറ്റുന്ന, വളരെ എഫേർട്ട്ലെസ് ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ടു ഫിഫ്റ്റി സി സി എന്ന് തന്നെ എനിക്കിതിനെ പറഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ. ഞാനിതൊരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാൻ തന്നെ പ്ലാൻ ചെയ്തതാണ്, അതുകൊണ്ടാണ് ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത്, ഇത് കയ്യിൽ വെച്ച് ഓടിക്കാത്തത്.
ഇത് ഓൾറെഡി ഞാൻ ഓടിച്ചൊരു ബൈക്കും കൂടിയാണ്. അതുകൊണ്ടാണ് ഒരു ടെസ്റ്റ് ഡ്രൈവ് വീഡിയോ ആയിട്ട് ഒരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു എൻ ടു ഫിഫ്റ്റി ചെയ്യുന്നില്ലെന്ന്. അപ്പോഴും ഈ ഒരു പുതിയ വേർഷൻ കിട്ടാനുള്ള ഒരു ഇതിലിരിക്കുമായിരുന്നു, യു എസ് ഡി ഫോക്കുള്ളത്. സോ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ തീരുകയാണ്. ഞാനിതിൽ കൂടുതലും റൈറ്റ് ഫീൽ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സ്പെക്ക് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എപ്പോഴും പറയുന്ന പോലെ അടുത്തൊരു ബൈക്കുമായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു ബൈക്കിൻ്റെ കാര്യങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ signing off from this channel Traction four. Bye.